ഇല എൻഹാൻസിങ് ലേണിംഗ് ആംബിയൻസ് എന്ന് പറയുന്ന പഠന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി നാലാം ക്ലാസ്സിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന ഒരു സ്കിറ്റ് ലഘുനാടകമാണ് അടുത്തതായി ഇവിടെ അവതരിപ്പിക്കുക. അവരുടെ പാഠപുസ്തകത്തിലെ ഒരു ഭാഗം സ്വന്തമായി കുട്ടികൾ നാടകമാക്കി, ഇംഗ്ലീഷ് നാടകമാക്കി ഇവിടെ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. ഇംഗ്ലീഷ് നാടകം കുട്ടികളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നാടകമാണ് ഇലയുടെ ഭാഗമായിട്ട് അവർ ഇവിടെ അവതരിപ്പിക്കുന്നത്. നാടകത്തിൻ്റെ പേരാണ് affection.
This is how we make a shoe. Snip, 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 you. Pull the thread right in and through. Snip, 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 you. There, tap, there, tap, everywhere tap, tap. This is how we make a shoe. Snip, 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 you. Pull the thread right in and through. Snip, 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 you. There, tap, there, tap, everywhere tap, tap. This is how we make a shoe. Snip, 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 you. Pull the thread right in and through. Snip, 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 you.
GLPS Chelachuvadu സ്കൂളിലെ പഠനോത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടികൾക്ക് ആരംഭം കുറിക്കുകയാണ്. ആദ്യമായി എണ്ണൽ സംഖ്യകൾ തോണിപ്പാട്ടിലൂടെ അവതരിപ്പിക്കുന്നു ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾ.
ഒന്നാം പങ്കായം ഞാനെറിഞ്ഞ് എന്നുടെ പൂന്തോണി മുന്നോട്ട്. ഏലേ മേലേലം, ഏലേ മേലേലം. രണ്ടാം പങ്കായം ഞാനെറിഞ്ഞ് എന്നുടെ പൂന്തോണി മുന്നോട്ട്. ഏലേ മേലേലം, ഏലേ മേലേലം. മൂന്നാം പങ്കായം ഞാനെറിഞ്ഞ് എന്നുടെ പൂന്തോണി മുന്നോട്ട്. ഏലേ മേലേലം, ഏലേ മേലേലം. അഞ്ചാം പങ്കായം ഞാനെറിഞ്ഞ് എന്നുടെ പൂന്തോണി മുന്നോട്ട്. ഏലേ മേലേലം, ഏലേ മേലേലം.
ആറാം പങ്കായം ഞാനെറിഞ്ഞ് എന്നോട് പൂന്തോണി മുന്നോട്ട്. ഏലേ മേലേലോ ഏലേ മേലേലോ. ഏഴാം പങ്കായം ഞാനെറിഞ്ഞ് എന്നോട് പൂന്തോണി മുന്നോട്ട്. ഏലേ മേലേലോ ഏലേ മേലേലോ. എട്ടാം പങ്കായം ഞാനെറിഞ്ഞ് എന്നോട് പൂന്തോണി മുന്നോട്ട്. ഏലോ മേലേലോ ഏലോ ഏലേലോ. ഒമ്പതാം പങ്കായം ഞാനെറിഞ്ഞ് എന്നോട് പൂന്തോണി മുന്നോട്ട്. ഏലോ മേലേലോ ഏലോ മേലേലോ. പത്താം പങ്കായം ഞാനെറിഞ്ഞ് എന്നോട് പൂന്തോണി മുന്നോട്ട്.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് വിഷ്ണു ശർമ്മയുടെ പഞ്ചതന്ത്ര കഥകൾ. മദോത്കടനും കഥനകനും. ഒരു കാട്ടിൽ മദോത്കടൻ എന്നൊരു സിംഹവും അനുയായികളായി ഒരു കടുവയും കാക്കയും കുറുക്കനും ഉണ്ടായിരുന്നു. അവർ ഒരിക്കൽ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമ്പോൾ വ്യാപാരി സംഘത്തിൽ നിന്നും വേർപെട്ടു പോയ കഥനകൻ എന്നൊരു ഒട്ടകത്തെ കണ്ടുമുട്ടി. സിംഹം അതിനെ കണ്ട് ഭയപ്പെട്ടപ്പോൾ കാക്ക സമാശ്വസിപ്പിച്ചു, ഇവൻ നാട്ടുമൃഗമാണ്, ഒട്ടകം എന്ന് പറയും, തിന്നാൻ പറ്റുന്നത് തന്നെ, അങ്ങേക്ക് കൊല്ലാം. എന്നാൽ സിംഹം പറഞ്ഞു, എന്റെ ഗൃഹത്തിലേക്ക് വന്നവനെ ഞാൻ കൊല്ലുകയില്ല. അവന് അഭയം നൽകി എന്റെ അടുത്തേക്ക് കൊണ്ടുവരിക. അവർ ഒട്ടകത്തെ സിംഹത്തിന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. അപ്പോൾ സിംഹം പറഞ്ഞു, കഥനക, നീ ഇനി ചുമട് ചുമന്ന് കഷ്ടപ്പെടേണ്ട. എന്റെ കൂടെ ഈ കാട്ടിൽ പേടി കൂടാതെ വസിച്ചു കൊള്ളുക. ഒട്ടകം അതും സമ്മതിച്ച് നിർഭയം അവരോടൊപ്പം ജീവിച്ചു. ഒരു ദിവസം മദോത്കടനും വലിയൊരു കാട്ടാനയും തമ്മിൽ യുദ്ധമുണ്ടായി. ആനയുടെ കുത്തുകളേറ്റ മദോത്കടൻ അവശനായി. അവന് ഒരടി പോലും നടക്കാൻ വയ്യാതായി. അവന്റെ അനുയായികളായ കാക്കയും മറ്റും വിശന്നു പൊരിഞ്ഞും കഷ്ടപ്പെട്ടു. എവിടെ നിന്നെങ്കിലും വല്ല ജന്തുവിനെയും എളുപ്പത്തിൽ കിട്ടുമോ എന്ന് അവൻ തിരഞ്ഞു നോക്കിയെങ്കിലും ഒന്നും കിട്ടിയില്ല. Thank you.
Thanks. അടുത്തതായി ഒരു കൊച്ചു പ്രസംഗവുമായി നമ്മുടെ മുന്നിലെത്തുന്നു ധ്യാൻ ഹരികൃഷ്ണൻ.
നമസ്കാരം. ഈ school വർഷം ഇന്ന് അവസാനിക്കാൻ പോവാണ്. ഓടി ചാടി കളിച്ചും പഠിച്ചും ഒരു വർഷം കടന്നുപോയി.
ഇനി 2 മാസം അവധിക്കാലമാണ്. കളിക്കുക മാത്രമാകാതെ പഠിക്കുക വേണം. നന്ദി, നമസ്കാരം.
Alaknanda A Nair, ഒരു English reading.
The Honest Parrot. Once upon a time, there lived a merchant and his wife. The merchant loved his wife passionately. One day he had to go on a long journey for trade. It will prove to her. Thank you.
ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കുറുക്കൻ രാജാവായി. ഒരു കാട്ടിൽ ഒരു കുടിയനായ കുറുക്കൻ ഉണ്ടായിരുന്നു. കുറുക്കൻ്റെ പേരാണ് കീരൻ കുറുക്കൻ. ആ കുറുക്കന് ആശയം തോന്നി കോഴിയെ തിന്നു. നാട്ടിലെത്തി പാത്തും പതുങ്ങി കോഴിക്കോടിൻ്റെ അടുത്തെത്തി. അത് കണ്ട ആ പാണ്ടനായ കുറച്ചുകൊണ്ട് കീരൻ്റെ പിന്നാലെ ഓടി. ഓട്ടത്തിനിടയിൽ നീലച്ചായം മറിച്ച ചെമ്പിൽ കീരൻ വീണു. കാട്ടിലെത്തിയ കീരനെ കണ്ട് എല്ലാ മൃഗങ്ങളും പേടിച്ചോടി. ഇതേതാ ഒരു പുതിയ കീരൻ? ഇങ്ങൊന്നും കണ്ടിട്ടില്ലല്ലോ. കാക്കച്ചി പറഞ്ഞു, എല്ലാവരും എന്നെ കണ്ട് ഓടുന്നുണ്ടല്ലോ, ഇതൊന്ന് തക്കാൻ ഈ കാട്ടിലെ രാജാവ് കീരൻ ആലോചിച്ചു. കീരൻ വലിയ പാറപ്പുറത്ത് കയറി ഓടിയിരുന്നു. മൃഗങ്ങളെല്ലാം ചുറ്റും കൂടി. കീരൻ പുലിയെ നോക്കി പറഞ്ഞു, എനിക്കുള്ള ഭക്ഷണം കൊണ്ടുവരൂ. എന്നാണ് വേണ്ടത് പ്രഭു? ഞാൻ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ കീരൻ സുഖിച്ചു കഴിഞ്ഞു. നിലാവുള്ള രാത്രി കീരൻ പാറപ്പുറത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ദൂരെ നിന്ന് കുറുക്കന്മാരോടിയിരുന്ന ശബ്ദം കേട്ടു. കിരൺ കുറുക്കനെ മാനത്ത് നോക്കി ഓടിയിട്ടു. മൃഗങ്ങളെല്ലാം ചുറ്റും കൂടി. നീനാമല്ലേ കാട്ടിലെ രാജാവ്, മുടിക്കാണ് കള്ളക്കുറുക്കനെ. കിരൺ പേടിച്ചോടി. Thank you.
Little pup, little pup, what do you say? Woo, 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 let's go and play. Kitty cat, kitty cat, what about you? Meow, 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 and I blue too. Pretty bird, pretty bird, have you a song? Tweet, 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 the all day long. Jersey cow, Jersey cow, what do you do? Moo, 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 and give milk too. Little lamb, little lamb, what do you say? Ba, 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 let's all play. Thank you.
ഇതോടെ ചേലക്കോട് ഗവൺമെൻറ് LP സ്കൂളിൻ്റെ 2023-ാം ആണ്ടിലെ പഠനോത്സവ പരിപാടി ഇവിടെ പൂർണ്ണമാകുകയാണ്. ഈ പരിപാടികൾക്ക് എല്ലാ സഹകരണവും നൽകിയ നല്ലവരായ നാട്ടുകാരോടും അധ്യാപകരോടും എല്ലാവരോടുമുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായി അറിയിക്കുകയാണ്. Thank you very much.